ഹായ് ഹലോ, ഞാനൊരു രണ്ട് വാക്ക് ജസ്ലേന, അതായത് കണ്ണന്റെ പടം വരച്ചിട്ട് അച്ച് വെച്ച് പടം വരച്ച് ഫേമസ് ആയില്ലേ അവളിനെ. കുറേ മോദി സാറിന് കൊടുത്തു ഒരു ഫോട്ടോ, ദിലീപിന്, സുരേഷ് ഗോപിക്ക്, അങ്ങനെ എല്ലാവർക്കും കൊടുത്തില്ലേ. ഇവള് കുറേ കണ്ണന്റെ അവിടേക്ക് വന്നു. കണ്ണന്റെ ജസ്ല, കണ്ണന്റെ ജസ്ല, അവളുടെ അപ്പന്റെ ജസ്ല പറഞ്ഞിട്ട് കുറേ അങ്ങോട്ട് വന്നു. പിന്നെ കുറേ മുത്തപ്പനെ തൂങ്ങാൻ പോയി. മുത്തപ്പനെ തൂങ്ങാൻ പോയി അവിടെ നിന്ന് ആൾക്കാർ ഓട്ടിച്ചു തോന്നുന്നു മുത്തപ്പനെ തൂങ്ങാൻ പോയിട്ട്. ഇവള് മുസ്ലിമുകളുടെ പള്ളിയിലേക്ക് പോകാനോ അത് ശ്രമിക്കില്ല, മുസ്ലിമിന്റെ പള്ളിക്ക് ശ്രമിക്കില്ല, വേദപാഠം പഠിക്കാനോ അതിനും ഇവള് ശ്രമിക്കില്ല. ഇവള് ഹിന്ദുക്കളുടെ അണ്ടിമ മാത്രമേ ഞാളാൻ ഇവള് നിൽക്കുകയുള്ളൂ, ഓരോരോ അമ്പലങ്ങൾ നോക്കിയിട്ട്.
ചേച്ചിന്റെ അച്ഛൻ.
അതായത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഈ എന്താ പറയുക പക്ക വെടി ചെയ്യുന്നത്. തെറ്റ് ചെയ്യാത്തവരൊന്നും ഈ ലോകത്താരുമില്ല, ആരും നല്ലവരില്ല. എത്ര വലിയവരാണെങ്കിലും തെറ്റ് ചെയ്യാത്തവരാരുമില്ല, നല്ലവർ പറഞ്ഞിട്ട് ഈ ലോകത്താരുമില്ല. ഞാൻ പറയുന്നത്, ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഇവളെന്തിന് നമ്മുടെ അവിടെ വന്നിട്ട് നമ്മളെ ഇതാക്കാൻ വേണ്ടിയിട്ട്? ഞാൻ അന്നും പറഞ്ഞു പള്ളിയിലേക്ക്, ഇവരുടെ മുസ്ലിം പള്ളിയിലേക്ക് ഹിന്ദുക്കളെ കയറ്റില്ല എന്നുള്ളത്. ക്രിസ്ത്യൻ പള്ളിയിലേക്ക്, നമ്മളെ നല്ല നല്ല പള്ളിയിലേക്കൊന്നും നമ്മളെ കയറ്റില്ല. നമ്മളെ ആകെ കയറ്റുന്നത് എവിടെ കയറ്റുകയെന്നറിയാം? അതായത് ഈ കഴുത്തിലും കാതിലൊന്നും ഇടാത്ത ബന്ധുക്കോസുകാരില്ലേ, അവിടെ നമ്മളെ കയറ്റത്തുള്ളൂ. അപ്പോൾ ഇവരുകളൊക്കെ എന്തിനാ നമ്മുടെ അവിടേക്ക് വരണേ? ഹിന്ദുക്കൾ എന്തായതുകൊണ്ടാണ്? പൊട്ടന്മാരായതുകൊണ്ട്. ഹിന്ദുക്കൾക്ക് കൂട്ടായ്മയില്ല. ഒരു പ്രശ്നം മുസ്ലിമുകളുടെ കയ്യിലാണ് ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ കാക്കക്കൂട്ടത്തിൽ കല്ലെറിഞ്ഞ് എങ്ങനെയാണ് അതുപോലെ നിൽക്കും. പക്ഷേ ഈ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു കൂട്ടായ്മയില്ല. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ കയറി വിളയാടുന്നത്. എന്താണെന്നറിയോ? നമ്മൾക്കൊരു കൂട്ടായ്മയില്ലാത്ത കാരണമാണ്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും എന്താ ചെയ്യണ ആള് എവിടെയെങ്കിലും പിന്നെ പ്രസംഗത്തിന് പോയിട്ടുണ്ടെങ്കിൽ ബാങ്ക് വിളിക്കുമ്പോൾ ആള് പ്രസംഗിക്കില്ല. അതേ സമയത്ത് നമ്മുടെ അമ്പലത്തിൽ മണികിലിക്ക് പാട്ട് വെക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ പ്രസംഗിക്കാൻ നിൽക്കും. അപ്പോൾ എന്തുകൊണ്ടാണ്? അയാൾ അങ്ങനത്തെ ഒരാളായത് കൊണ്ടാണ്. മനസ്സിലായോ? അപ്പം ഞാൻ പറയുന്നത് എപ്പോഴും ഞാൻ ജാതി മത ഭേദം പറയുന്നതല്ല. എല്ലാവർക്കും ഉണ്ടടോ ജാതികളൊക്കെ. ആരാ പറഞ്ഞ ജാതി ഇല്ലയെന്ന്? എല്ലാവർക്കും അവനവന്റെ ജാതി വളരുന്നും അവനവന്റെ ജാതിനെ കാത്ത് സൂക്ഷിക്കണമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ അയ്യപ്പന്റെ ക്ഷേത്രത്തിലേക്ക് കുറേ മുസ്ലിം പെണ്ണുങ്ങൾ കയറാൻ പോയപ്പോൾ എന്താ ഉണ്ടായി?
ചേച്ചി.
ഓ
നോക്കൂ അമ്മ, നോക്കൂ.
കൊടൂല്ലേ. ഇപ്പം ഞാനിവിടെ ഇവിടെ ഇരുന്നിട്ടാട്ടോ സംസാരിക്കുന്നത്, റോഡ് സൈഡിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്, തട്ടുകടയിൽ ഇരുന്നിട്ടാണ്.
കാരണം ജീവിക്കാൻ മാർഗങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ ജീവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ആരാൻ്റെ കീഴിൽ പോയിട്ട് അവരിൻ്റെ വായിലിരിക്കണതിലും ഭേദം നമ്മൾ സ്വന്തമായിട്ട് പണിയെടുത്ത് തിന്നണം. ഒരു സുഖം വേറെയാണ്. അല്ല, അതും നമ്മൾ അധ്വാനിച്ചിട്ട് തന്നെയാണ്. പക്ഷെ എന്നാലും ചില വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു രാത്രിയൊക്കെ തള്ളി നിൽക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിക്കുന്നു, എന്തെങ്കിലുമൊക്കെ കിട്ടണു, നമ്മുടെ വീട്ടിൽ പോകണം, നമ്മുടെ മക്കളും നമ്മുടെ ആൾക്കാരുമായിട്ടൊക്കെ കിടന്നുറങ്ങണം, അതൊരു സുഖം വേറെയല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് തുടങ്ങിയത്. മെച്ചം എന്ന് പറയാൻ മെച്ചമില്ല, അത് പോട്ട്. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശബരിമലയിൽ ആ മറ്റേ എന്താണ് ആ പെണ്ണ് പേര്, ഫാത്തി എന്തോ ഒരു പേരുണ്ടായിരുന്നു, ഒരു ഹൈറ്റിലൊരു കൊറ്റി, പല ആണുങ്ങളുടെയും കല്യാണം കഴിച്ചിട്ട് നടന്നൊരു അശ്ലീലം പേട് വെച്ചിട്ടാണ് അവൾ ശബരിമലയിൽ കയറി. ഒന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ പള്ളിയിലാണ് നമ്മൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കുമോ? അവർക്കും ആർക്കാണെങ്കിലും ഈ 3 ദിവസം പെണ്ണുങ്ങൾക്ക് ഇതായിട്ടുണ്ട് പറഞ്ഞാൽ അയിത്തം അയിത്തം തന്നെയാണ്. പമ്മി അതാ. പിന്നെ ഞാൻ പറയാൻ വന്നത്, കുറേ പെണ്ണുങ്ങൾ എറണാകുളത്തൊക്കെ എന്ത് മൻസസ്സാവുന്നത് തെറ്റല്ല, അത് ദൈവം തന്നതാണ്, ഓക്കെ, എല്ലാം സംഭവിച്ചു, ദൈവം തരുന്നതന്നെ നമുക്കെല്ലാം ദൈവം തന്നെയാണ്. പ്രസവവും ദൈവം തരുന്നതാണ് എന്ന് വെച്ചിട്ട് റോട്ടിൽ കിടന്ന് പ്രസവിക്കുമോ ആരെങ്കിലും? ഈ ഇത് വന്നു എന്ന് പറഞ്ഞാൽ അമ്പലത്തേക്ക് കയറാന്ന് പറഞ്ഞാൽ മുസ്ലിമിലുണ്ടല്ലോ, പിന്നെ മറ്റേ ഇതായിട്ടുണ്ടെങ്കിൽ 3 ദിവസം അവർ നിസ്കരിക്കില്ല, 3 കഴിഞ്ഞ ശേഷമേ അവർ നിസ്കരിക്കുകയുള്ളൂ. കാരണം മുസ്ലിം വീട്ടിൽ ഞാൻ ജോലിക്ക് നിന്നിട്ടുണ്ട്, അപ്പോൾ അതെനിക്ക് അറിയാം. മുസ്ലിമുകളും അങ്ങനെ തന്നെ, ഇപ്പോൾ ക്രിസ്ത്യനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവർ ബൈബിൾ തൊടുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. മനസ്സിലായില്ലേ?
പന്നി തള്ളും.
ഇനിയിപ്പോൾ ആരിൻ്റെ അവിടെ എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ മുസ്ലിമിൻ്റെ അവിടെ ക്രിസ്ത്യൻ്റെ അവിടെ കയറ്റിയാലും നമ്മുടെ അമ്പലത്തിൽ കയറ്റില്ല. നമ്മുടെ വിശ്വാസങ്ങളിൽ ആരെങ്കിലും കളങ്കപ്പെടുത്താൻ നോക്കിയെന്നാൽ അത് സമ്മതിക്കാൻ പാടില്ല, അത് തെറ്റാണ്. നമ്മളെന്തിനാ അതിനെ സമ്മതിക്കണേ? പിന്നെ പോരാത്തത് ഒരുപാട് സ്ഥലത്ത് ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും നമ്മുടെ അമ്പലങ്ങളായിരുന്നു. അതൊക്കെ ചരിത്രമല്ല, അതൊന്ന് ചരിത്രങ്ങൾ എത്ര മാറ്റിയാലും അത് ചരിത്രം അമ്പലങ്ങൾ തന്നെയാണ്. ഇപ്പോൾ മറ്റേ സൗദിയിൽ ഒരുപാട് ശിവവിഗ്രഹങ്ങളുണ്ടായിരുന്നു, ഉണ്ട്. അത് നമ്മുടെ അമ്പലവുമാണ്. അത് തെച്ചുടച്ചിട്ടാണ് അവർ മുസ്ലിം പള്ളി കെട്ടിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് സത്യമാണ്, നുണയല്ല അത്. അങ്ങനെയാണ് അവിടെ ഒരു ചെക്കൻ ഇരുന്നിട്ട് റൂമിൽ ഇതിനെപ്പറ്റി സംസാരിച്ച് അതൊരു മുസ്ലിം ചെക്കൻ അതൊരു വീഡിയോ എടുത്ത് അറിഞ്ഞുകൊണ്ട് അവൻ വീഡിയോ എടുത്തു, അതായത് ഇവനെ പെടുത്തണം പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് അത് അവനെ ആ വീഡിയോ അവൻ ത്രെഡാക്കി അവനെ പോലീസ് പിടിച്ചു. ഇന്ന് അവൻ ജയിലിലാണ് തോന്നുന്നു, അറിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവരിൻ്റെ പള്ളികളും എല്ലാം അവർ കാത്തു സൂക്ഷിക്കുമ്പോൾ നമ്മളുടെ മതത്തിനെ നമ്മൾക്കും സൂക്ഷിക്കണ്ടേ? അതല്ലേ ഹിന്ദു മതം എന്ന് പറയുന്നത്. അതിന് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറയണത് ഭയങ്കര ഒരു ഇതല്ലേ. അപ്പോൾ എല്ലാവർക്കും ശരി കേട്ടോ.